പക്ഷെ നമ്മള് ബലിയിടാൻ പോകും. ഞങ്ങൾ നാളെ പിടിക്കാൻ പോകണേ. എല്ലാ വർഷം പോകുന്നതാ, പക്ഷെ ഭയങ്കര രണ്ട് പ്രാവശ്യം പോകുന്നില്ലായിരുന്നു. സുഖമില്ലാത്തോണ്ടൊക്കെ. കൊല്ലം ബീച്ചായിട്ടുണ്ട് ഇപ്പൊ കേട്ടോ. ഇത് ഞങ്ങളുടെ സ്ഥലമാ ഇതൊക്കെ കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല ഇപ്പൊ. വൈകുന്നേരങ്ങളിലാണ് നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ. 9:30 ആയിട്ടേ ഉള്ളൂ രാവിലെ. ഓ, അവിടെ കണ്ടോ, അവിടെ തങ്കശ്ശേരി പുലിക്കൂട്ടാ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? ആ, കാണാം. കണ്ടോ, മഹാത്മാഗാന്ധി പാർക്ക് കൊല്ലം. ഇപ്പൊ തിരക്കില്ല കേട്ടോ, ഇപ്പൊ ആളേ ഇല്ല. വൈകുന്നേരത്തൊക്കെ വന്നാൽ നമുക്ക് ഭയങ്കര ആളായിരിക്കും ഇവിടൊക്കെ. ഇവിടെ ഒരു ബൈക്ക് പോലും വെക്കാൻ സ്ഥലം കാണത്തില്ല. ഇപ്പതാ ആരുമില്ല.
നീ പറഞ്ഞ കണക്ക് തന്നെ. ആ, എന്നാ ഞാൻ കൊച്ചമ്മ ഒന്ന് ഇറങ്ങി.
ഞങ്ങൾക്കൊരു പണി കിട്ടി ഗൈസ്. കണ്ടോ കണ്ടോ, ഇവിടം വരെ വന്നതാ. പണ്ട് ഇവിടൊക്കെ നല്ല വഴിയായിരുന്നു, ഇപ്പതാ വഴിയില്ല.
കടലേറി പോയി.
ഞാൻ വിചാരിച്ച് കടലൊക്കെ കയറിയതിനു ശേഷം ശരിയായി കാണുന്നു. ഇപ്പൊ ഇതുവരെ ശരിയായിട്ടില്ല കണ്ടോ. ഞങ്ങൾ പെട്ടുപോയി, ഇനി തിരിച്ചു പോകണം. ഇതെല്ലാം കടൽ കൊണ്ടുപോയി വീടുകൾ കണ്ടോ. ഇതെല്ലാം കടൽ കയറിയ വീടുകളാണ്. മൊത്തം കടൽ നശിച്ചു പോയി. ഞങ്ങളെ ആ വഴി വന്നേട്ടാ, പക്ഷെ പകുതി എത്തിയപ്പോഴത്തെ റോഡൊന്നുമില്ല. പിന്നെ വേറെ വഴിക്ക് തിരിച്ചു വരുമോ ഞങ്ങൾ രണ്ടും കൂടി. കടൽ കയറി അവിടെ മൊത്തം റോഡും പോയി. കണ്ടില്ലേ വീടൊക്കെ കിടക്കുന്ന രീതികൾ കണ്ടില്ലേ, എല്ലാം കടലിൽ നിന്ന്.
ഇതുകൊണ്ട് അവന്മാര് വണ്ടി ഇങ്ങോട്ട് കയറ്റി വിടാൻ.
എന്റെ പൊന്നേ, എന്തു ആയാലും അത് അതിന്റെ ഇടയ്ക്കുന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതിന്റെ ഇടയ്ക്കുന്ന് എനിക്ക് പിന്നെ ഇവിടേക്കുള്ള വഴി അറിയാണ്ട് ഊട് വഴി കൂടെ ഇങ്ങ് പോരുന്നു ഞങ്ങള്. കാട്ടിക്കൂടൊക്കെ ചാടി പുറത്തിങ്ങ് പോരുന്നു കണ്ടോ. എന്തായാലും ഞങ്ങളാ പവനാശത്ത് എത്തിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ പവനാശമായിരുന്നു. ചേട്ടാ ഇങ്ങോട്ട് വാ, അങ്ങോട്ടും പോണ്ട.
അവന്മാരൊക്കെ കൂലിക്ക്.
എനിക്കാനാ
കൂലിക്ക്.
എനിക്കിത് വേണ്ട. അയ്യോ എന്റെ പൊന്നേ, തിരകറി ഏ? അയ്യോ, അതാ കൊച്ചിന്റെ അടുത്ത് കളിച്ച് നോക്ക്. പാല് പോലെ വെളുത്ത തിര. അയ്യോ.
വലത് കൈയുടെ മോതിരവിരലിന്റെ കെട്ട് മുകളിൽ വരുന്ന രീതിയിൽ ധരിക്കുക. കെട്ട് മുകളിൽ വരുന്ന രീതിയിൽ ധരിക്കണം. ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഹോ ദക്ഷിണപാർശ്വേ പരശുരാ.
ഹലോ ഹലോ, യാനി യാനി പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി.
പക്ഷേ.